നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. അവസാന ഭാഗം നമ്മൾ ആ ഒരു റെഡിമെയ്ഡ് സെക്ഷന് തുടക്കം കുറിക്കുകയാണ്. നമ്മൾ റെഡി ടു യൂസ് ആയിട്ട് നിങ്ങൾക്ക് കുർത്തീസ് എത്തിച്ചു തരാനുള്ള ശ്രമത്തിന് ഭാഗമായിട്ട് ഒരു തുടക്കം കുറിക്കുന്നു. ഇപ്പം നമ്മുടെ ഓൺ പ്രൊഡക്ഷനിലുള്ള രണ്ട് കുർത്തീസ് ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ പുതിയതായിട്ട് വരുന്നവരുടെ ശ്രദ്ധയ്ക്കായിട്ട് ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ 3 നമ്പർ ഉണ്ടാവും. അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്റർ ആണെന്ന് കൂടെ പറയുക. മെറ്റീരിയൽ റണ്ണിങ് മെറ്റീരിയലാണ് നമ്മൾ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലുമൊക്കെ ഇതിൽ സ്റ്റിച്ച് ചെയ്തിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ പറഞ്ഞാൽ മതി. സ്റ്റിച്ചിങ്ങിന് വേണ്ട പിന്നെ മെഷർമെൻറ്റ് എടുക്കുന്ന കാര്യങ്ങളൊക്കെ പിന്നീട് ഇവിടുന്ന് കോൺടാക്ട് ചെയ്യും. അപ്പോൾ അത് പറഞ്ഞാൽ മതി, ഡീറ്റെയിൽസൊക്കെ അപ്പോൾ അവർ പറഞ്ഞു തരും കേട്ടോ. നമ്മൾ ഫസ്റ്റ് തുടങ്ങുന്നത് ഇപ്പോൾ നമ്മുടെ ജനപ്രിയ ഐറ്റമാണ് കാംബ്രിക് കോട്ടണിലെ 3 piece set, top bottom dupatta കൂടിയ 3 പീസ് സെറ്റ്. നമ്മൾ സെറ്റ് വൈസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. എല്ലാം വരുന്നത് 44 ഇഞ്ചാണ് എടുത്ത് വരുന്നത്. 120 rupees per metre, 120 രൂപയാണ് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ ബ്ലാക്ക് ആൻഡ് ഒരു പീച്ച് കളറിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിലിങ്ങനെ ടോപ്പ് വരും, ഇങ്ങനെ വരും, ഇങ്ങനെ അതതിൻ്റെ ടോപ്പ് അങ്ങനെ വരും. അതിൻ്റെ കൂടെ ബോട്ടം ദാ ഇങ്ങനെ വരും. ടോപ്പ് ബോട്ടം നോർമലി നമ്മൾ 2.5 മീറ്റർ ടോപ്പ്, 2 മീറ്റർ ബോട്ടം, ഒരു ദുപ്പട്ട അങ്ങനെ വരും. ദുപ്പട്ട ഇതിൽ ഒരു 2.3, 2.30, 2.25 നോർമൽ ലെങ്ത് വരുന്ന ദുപ്പട്ടയാണ് വരുന്നത്. മൽക്കോട്ടണിലാണ് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270 രൂപ, 270 rupees per piece. അപ്പോൾ 2.5 മീറ്റർ ടോപ്പും 2 മീറ്റർ ബോട്ടവും ഒരു ദുപ്പട്ടയും കൂടെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് വരുന്ന റേറ്റ് 810 രൂപ, 810 റുപ്പീസ്. പക്ഷേ നിങ്ങൾക്ക് എത്ര 2.5 മീറ്റർ നിർബന്ധമില്ല, നിങ്ങൾക്ക് കൂടുതലോ കുറവോ എത്ര വേണമെങ്കിലും എടുക്കാം. പക്ഷേ സെറ്റ് വൈസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ ഫസ്റ്റ് സെറ്റ്. ഇതങ്ങനെ വരുന്നു. അപ്പോൾ നമുക്കിനി ഡെയിലി യൂസിനും ജോലിക്കാർക്കും എങ്ങനെ വേണമെങ്കിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന 3 പീസ് സെറ്റാണ്. കാംബ്രിക് കോട്ടണിൽ വരുന്നതാണ് ഫസ്റ്റ് സെറ്റ്. ബ്ലാക്ക് ആയതുകൊണ്ടും ഡാർക്ക് കളർ ആയതുകൊണ്ടും ലൈനിങ് ഓപ്ഷണലാണ്. ലൈനിങ് ഇല്ലെങ്കിലും നമുക്ക് അങ്ങനെ ലൈനിങ് ഇല്ലാതെ ഉപയോഗിക്കാം. അപ്പോൾ ഡാർക്ക് കളർ ചോദിച്ചവർക്ക് അതാ വന്നിരിക്കുന്നു അത്. ഇനി അതിൽ നെക്സ്റ്റ് വരുന്നു നല്ല ബ്യൂട്ടിഫുൾ ലൈറ്റ് ഷെയ്ഡ് ചോദിച്ചവർക്ക് നല്ലൊരു പ്ലസന്റ് കളേഴ്സ് വരുന്നത്. അങ്ങനെ 44 ഇഞ്ച് എടുത്ത് വരുന്ന കാംബ്രിക് കോട്ടണിൽ തന്നെയാണ്. ഇതിങ്ങനെ വരുന്നു ടോപ്പ്, അതിൻ്റെ ബോട്ടം ദാ വരുന്നു ഇങ്ങനെ. ടോപ്പ് ബോട്ടം അങ്ങനെ വന്നിട്ട് അതിൻ്റെ ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. ഇപ്പോൾ ടോപ്പ് ബോട്ടം ദുപ്പട്ട കൂടിയ സെറ്റാണ് ഇതങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. ഇങ്ങനെ വരുന്നത് ദുപ്പട്ട 270 റുപ്പീസ് പെർ പീസാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ 2.5 മീറ്ററോ 2.25 3 ഫ്ലെയർ ടൈപ്പ് എ ലൈനിലൊക്കെ ചെയ്യണമെങ്കിൽ 3 മീറ്ററൊക്കെ എടുക്കുക. അങ്ങനെ നമുക്ക് സെറ്റ് വൈസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു ടോപ്പും ബോട്ടും ദുപ്പട്ടയും കൂടിയ സെറ്റ്. ക്ലിയർ അല്ലേ? പ്രിൻറ്റ് എടുത്ത് കാണിക്കണ്ടല്ലോ. ഇതങ്ങനെ വരുന്നു. ഇതാണ് വരുന്നത് സെറ്റ്, സെക്കൻഡ് സെറ്റ്. കാംബ്രിക് കോട്ടണിലാണ് വരുന്നത്. 44 ഇഞ്ചാണ് എടുത്ത് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്ത ഡിസൈൻ ഇതാ വന്നിരിക്കുന്നു. നല്ലൊരു ഭംഗിയുള്ള സുന്ദരി ബ്ലൂ കളറിൽ ഇതാ വരുന്നു. 44 ഇഞ്ച് എടുത്ത് 120, 120 രൂപ. ലൈറ്റ് ഷെയ്ഡൊക്കെ ആകുമ്പോൾ നമ്മളൊരു കനം കുറഞ്ഞൊരു കോട്ടൺ ലൈനിങ് വേണമെങ്കിൽ നമുക്ക് വെക്കാം. ഇതെങ്ങനെ വരുന്നു. ഇന്നർ യൂസ് ചെയ്യുന്നവർക്ക് കുഴപ്പമില്ല, എങ്കിലും ലൈനിങ് വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. 40 റുപ്പീസ് പെർ മീറ്ററിൽ സോഫ്റ്റ് കോട്ടണിൽ ലൈനിങ്ങും അവൈലബിൾ ആണ്, കോട്ടൺ ലൈനിങ് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. 120, 120 രൂപ. നല്ല ടോപ്പ് അങ്ങനെ വരുന്നു. ഇതാ ബോട്ടം ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ നല്ല സുന്ദരി ബ്ലൂ ആണ് ടോപ്പും ബോട്ടവും. അതിൻ്റെ ദുപ്പട്ട ഇതങ്ങനെ വരുന്നു. ഇങ്ങനെ 120 റുപ്പീസ് പെർ മീറ്ററാണ് മെറ്റീരിയൽ റേറ്റ് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് 270 റുപ്പീസ് പെർ പീസ്, 270 രൂപ ഇങ്ങനെ വരുന്നു. നമുക്ക് നോർമൽ വരുന്ന ദുപ്പട്ടയുടെ ആ ഒരു നമുക്കൊരു വലുപ്പം കിട്ടും. ഇതാ ഇങ്ങനെ വരുന്നതിൽ ഈ ലേസ് ഇതിൻ്റെ കൂടെ വൈറ്റ് ലേസൊക്കെ അറ്റാച്ച് ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ നമുക്ക് വെറൈറ്റി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ക്ലോസ് വ്യൂ. ഇത് ടോപ്പ് ഇങ്ങനെ വരുന്നു. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഈ ഒരു പാറ്റേണിൽ ഇങ്ങനെ വരും. ഇത് ബോട്ടം ഇങ്ങനെ വരുന്നു. ടോപ്പ് ബോട്ടം ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഇനി അതിൽ ലാസ്റ്റ് സെറ്റ് ഇങ്ങനെ വരുന്നു. നല്ലൊരു ലൈലാക്ക് ഷെയ്ഡിലാണ് വരുന്നത്. കാംബ്രിക് കോട്ടൺ ആണ്. ലൈലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ നല്ല ഭംഗിയുള്ളൊരു ഇതാണ്. ലൈറ്റ് വയലറ്റിൻ്റെ ആ ഒരു ഭംഗി അങ്ങനെ വരുന്നു. 44 ഇഞ്ച് വിടുത്ത് 120, 120 രൂപ അങ്ങനെ വരുന്നു. ലൈൻസ് പാറ്റേണിൽ ഇതാ ബോട്ടം ഇങ്ങനെ വരുന്നു. 120, 120 രൂപ. ഇനി സമ്മറൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റുകളാണ് ഇതിൽ വരുന്നത്. സോഫ്റ്റ് കോട്ടണിൽ 120 ആണ് ടോപ്പ് ആൻഡ് ബോട്ടം മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഇതാ ഇങ്ങനെ വരുന്നു. 270 റുപ്പീസ് പെർ പീസ്, 270 രൂപ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിലേതാണോ ഇഷ്ടം, ഇത് എല്ലാം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇഷ്ടമുള്ളത് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എത്ര മീറ്റർ വേണമെന്ന് ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ക്ലിയർ ആയിട്ട് പറഞ്ഞോളൂ. ടോപ്പിന് ഇത്ര, ബോട്ടം ഇത്ര, ദുപ്പട്ട ഏതാണോ വേണ്ടത് അങ്ങനെ. അപ്പോൾ നമ്മൾ അതാണ് നമ്മുടെ ഒരു മെയിൻ ഐറ്റം. ഇനി നമ്മളെപ്പോഴും നമ്മുടെ ഒരു ഹെവർ ഹിറ്റ് മോഡലാണ്. ഞാൻ ഈ ടോപ്പെല്ലാം കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് ഇതിനു മുമ്പ്. Coat and inner model. Inner sleeveless ആണ്, കോട്ട് സ്ലീവോട് കൂടി ചെയ്തിരിക്കുന്നത്, ഹക്കോബയിൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ വെറൈറ്റി മോഡൽസ് ഒരുപാട് കാണിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഈ ഇന്നർ ചെയ്തിരിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ നമുക്ക് അറ്റ് പ്രസൻറ്റ് അവൈലബിൾ അല്ല. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഈ ഹക്കോബ അവൈലബിൾ ആണ്. നമ്മുടെ പ്രീമിയം ഹക്കോബയാണ് വരുന്നത്. കാംബ്രിക് കോട്ടണിൽ വരുന്നു. ഇങ്ങനെ വരുന്നു. ഞാൻ വെയർ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽസ് കൂടെ പറയണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് എടുത്തത്. പക്ഷേ ഇത് ഒരുപാടല്ല, നിങ്ങൾക്ക് വേണ്ടവർ പറഞ്ഞാൽ മതി. ഇതെങ്ങനെ വരുന്നു. ഇന്നർ ചെയ്യാനായിട്ട് ഇത് 2.25 മീറ്ററാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. 300 റുപ്പീസ് പെർ മീറ്ററാണ് ഹക്കോബയുടെ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അതിന് പകരം ഞാൻ പ്രിൻറ്റഡ് ഹക്കോബയാണ് ഇന്നർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിന് പകരം ഇത് ഇഷ്ടമാവുന്നവർക്ക് ഇത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ അറ്റ് പ്രസൻറ്റ് യൂസ് ചെയ്തിരിക്കുന്ന ഈ ഒരു മെറ്റീരിയൽ അവൈലബിൾ അല്ല എന്നുള്ളൂ. പക്ഷെ ഇതും കണ്ടോ, ഇതുപോലെ തന്നെ നമുക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിൽ ഇഷ്ടമുള്ളവർക്ക് ഇത് എങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെ എടുക്കാം. ഇങ്ങനെ വരുന്നു. ഇത് നമ്മൾ 2.5 മീറ്റർ എടുക്കുക. ഇത് സ്ലീവ്ലെസ് ഇന്നറാണ്. ലെങ്ത് വൈസ് നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടതിനനുസരിച്ചിട്ടാണ്. അപ്പോൾ അത് ഇങ്ങനെ ചെയ്യാം. ഇത് പ്രിൻറ്റഡ് ഹക്കോബയുടെ റേറ്റ് വരുന്നത് 180 റുപ്പീസ് പെർ മീറ്റർ, 180 രൂപയാണ് വരുന്നത്. ഇപ്പോൾ ഇതായിട്ട് ടോപ്പിന് വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ഈ ഒരു കൺസെപ്റ്റിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മെറ്റീരിയൽസും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വേറെ ചെയ്ത ടോപ്പ് കാണിക്കണമെന്ന് പറഞ്ഞിരുന്നു, ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്നതിൽ ഞാൻ ഈ ഇന്നർ സൈഡ് സ്ലിറ്റോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഹക്കോബ ഈ കോട്ട് എ ലൈൻ പാറ്റേണിൽ. ഇതിൽ ഞാൻ ഇത് കണ്ടോ, ഇതിൽ ഇന്നർ എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഫ്രോക്ക് കൺസെപ്റ്റിൽ യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ നോർമലി ഞാനിവിടെ ഇങ്ങനെ സ്ലീവ്ലെസ് ഒന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ ഞങ്ങളുടെ മാത്രമായ എന്തെങ്കിലും യാത്രകൾക്കോ അങ്ങനെ ഒരു പ്രൈവസിയുള്ള സന്ദർഭങ്ങളിൽ മാത്രം നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഇത് നമുക്കൊരു ഫ്രോക്ക് ടൈപ്പ് വേണമെങ്കിൽ ഇതങ്ങനെ യൂസ് ചെയ്യാം. നമ്മൾ ഹക്കോബയിൽ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ എ ലൈൻ പാറ്റേണിലാണ് ചെയ്തിരിക്കുന്നത്, ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൻ്റെ കോട്ട് ചെയ്തിരിക്കുന്നത് ഈ ഒരു മെറ്റീരിയൽ, ഇത് നമ്മൾ കഴിഞ്ഞ സൺഡേ വീഡിയോയിൽ ഞാൻ വെയർ ചെയ്തിരുന്നത് കോട്ട് ഇതാ വിത്ത് കോളർ ചെയ്തിരിക്കുന്നു, ഇങ്ങനെ വരും. കോട്ടും എ ലൈൻ മോഡലിലാണ് ചെയ്തിരിക്കുന്നത്. നോർമലി നമ്മൾ ഹക്കോബ ഇന്നറും ഇതും കോട്ടും ചെയ്യുമ്പോൾ നമുക്ക് ഒതുങ്ങി നിൽക്കാൻ കൂടുതൽ നല്ലത് സൈഡ് സ്ലിറ്റോട് കൂടി ഇന്നർ ചെയ്യുകയാണ്. പക്ഷേ നമുക്ക് ഒരു ഫ്രോക്ക് ടൈപ്പ് കൂടെ മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എ ലൈൻ പാറ്റേണിൽ ചെയ്താൽ അത് നല്ലതാണ്. അപ്പോൾ ഇതാ ഇങ്ങനെ വരും. ഇതിൻ്റെ ഞാനൊരു വെയർ ചെയ്തിട്ടുള്ള മോഡൽ നിങ്ങൾക്ക് കഴിഞ്ഞ സൺഡേയിലെ വീഡിയോ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് അറിയാൻ പറ്റും. ഈ ഒരു മോഡലിലാണ് നമ്മളതിൻ്റെ കോട്ട് വരുന്നത്, ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ നോർമലി നമുക്ക് ഇന്നറിന് ലൈനിങ് വെച്ചിട്ട് ഇതിന് ലൈനിങ്ങും ഇല്ലാതെ അങ്ങനെയാണ്. ഇതായിരുന്നു ആ ടോപ്പ്. അപ്പോൾ ഈ ഒരു ഇത് മനസ്സിൽ വെച്ചോളൂ. ആ ഒരു മോഡലിന് ചെയ്യാൻ പറ്റുന്ന കുറച്ച് മെറ്റീരിയൽസും നമ്മൾ ആ ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിനും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടാണ് ഇനി കാണിക്കുന്നത്. നമുക്ക് ഇത് അങ്ങനെ ചെയ്യണം നിർബന്ധമില്ല, ഇങ്ങനെയും ചെയ്യാം. നമ്മൾ കാംബ്രിക് കോട്ടണിൽ വരുന്നതാണിത്. 44 ഇഞ്ച് വിടുത്ത് 120, 120 രൂപ. ഇത് അങ്ങനെ വരുന്നു. നല്ലൊരു പ്ലസൻറ്റ് യെല്ലോ, ഒരു ഓറഞ്ച് കളറിന് യെല്ലോ പറയില്ലേ, ഒരു ലൈറ്റ് ഓറഞ്ച് ആൻഡ് പിങ്ക് കോമ്പിനേഷനിൽ വരുന്നത് ഇങ്ങനെ 120 കാംബ്രിക് കോട്ടൺ ആണ് ഇതിങ്ങനെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഇന്നർ ചെയ്തിട്ട് ഇത് നിങ്ങൾക്ക് ടോപ്പാണെങ്കിൽ ഓക്കെ ആയിട്ട് അങ്ങനെയും ചെയ്യേ. അതിൻ്റെ കൂടെ ഇതാ ഇങ്ങനെ വരുന്നു. 220 റുപ്പീസ് പെർ മീറ്റർ വരുന്ന ഒരു ഹക്കോബ ഇതാ ഇങ്ങനെ വരുന്നു. സോഫ്റ്റ് കോട്ടണിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന് അധികം ഹോൾസ് ഇല്ലാത്ത ടൈപ്പ് ഹക്കോബയാണ് വന്നിരിക്കുന്നത്, ഇങ്ങനെ വരുന്നു. അപ്പോൾ ഈ ഒരു പിങ്ക് ഹക്കോബ ഇത് മാത്രമായിട്ട് വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. 220 രൂപയാണ്. 43 ഇഞ്ചാണ് എടുത്ത് വരുന്നത്. ഇങ്ങനെ സോഫ്റ്റ് കോട്ടണിൽ വരുന്നു. അപ്പോൾ ഇതിന് കോട്ടാൻ ഇന്നർ മോഡൽ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, അതൊരു ഓപ്ഷൻ. ഇനി അടുത്തത് ഇതാ ഇങ്ങനെ വരുന്നു ഹക്കോബ, ഇങ്ങനെ വരുന്നു. 280 റുപ്പീസ് പെർ മീറ്റർ, 280 രൂപ, അല്ലെ 250 റുപ്പീസ് പെർ മീറ്റർ, 250 രൂപയാണ് വരുന്നത്. വിടുത്ത് കുറഞ്ഞതാണ്, 43 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. അപ്പോൾ ഇതിനെയും കൊണ്ട് കണ്ടോ, ഇതുപോലെ ഇന്നർ ആൻഡ് കോട്ട് പോലെ ചെയ്യണമെങ്കിൽ ഇതും നല്ല പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. അങ്ങനെ പിങ്ക് ആൻഡ് ഈ ഒരു നമ്മുടെ ഓരോരുത്തരുടെയും ഫേവറേറ്റ് കളർ ഏതാണോ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. ഇന്നർ ആൻഡ് കോട്ട് കൺസെപ്റ്റിൽ നമുക്ക് ഇങ്ങനെ ചെയ്തിട്ട് അങ്ങനെ എടുക്കാം, പിങ്കോട് കൂടിയിട്ട് ഇങ്ങനെ എടുക്കാം, അതൊരു ഓപ്ഷൻ. ഇനി നമുക്കിതാ ഇങ്ങനെ വേണേലും ചെയ്യാം. പിങ്ക് മാത്രം വേണ്ടവർക്ക് ഇതാ ഇങ്ങനെ ഇത് രണ്ടും കൂടെ ചേർത്ത് വെച്ചിട്ട് ഇനി ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യണമെങ്കിൽ അങ്ങനെ വേണേലും ചെയ്യാം. ഇത് 220, ഇത് 250, ഇത് 120. ഇനി അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ദുപ്പട്ടയായിട്ടാണെങ്കിലും ഇനി അല്ലെങ്കിൽ ഇതേപോലെ കോട്ട് ചെയ്യാനായിട്ടാണെങ്കിലും ഇതങ്ങനെ വരുന്നു. മൽ കോട്ടണിൽ ആ ഒരു സെൽഫ് വർക്ക് വരുന്ന ഒരു മെറ്റീരിയൽ 44 ഇഞ്ച് വിടുത്ത് 140 റുപ്പീസ് പെർ മീറ്റർ, 140 രൂപ ഇങ്ങനെ വരുന്നു. ഇത് ഇങ്ങനെ വരുന്നു. ദുപ്പട്ടയായിട്ട് കട്ട് ചെയ്തെടുക്കാനും നല്ല മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെ വരുന്നു 140, 140 രൂപ ഇങ്ങനെ വരും. നമുക്ക് ഇൻ്റർനാഷണൽ ഷിപ്പിങ്ങും അവൈലബിൾ ആണ്. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് മെറ്റീരിയൽ സെലക്ട് ചെയ്ത് ഹോൾഡ് ചെയ്ത് നിങ്ങൾ നാട്ടിൽ വരുമ്പോൾ കളക്ട് ചെയ്യാനോ അല്ലെങ്കിൽ അയച്ചു കൊടുക്കാനോ ഒക്കെ വേണ്ട രീതിയിൽ അറേഞ്ച് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ അത് പറഞ്ഞാൽ മതി. അങ്ങനെ വരുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ കൂടെ സിമ്പിളായിട്ടൊരു കോട്ട് വേണമെങ്കിൽ ഇത് എങ്ങനെയാവാം മൽക്കോട്ടണിൽ. ഇത് 140 റുപ്പീസ് പെർ മീറ്റർ, 140 രൂപ അങ്ങനെ വരുന്നു. അപ്പം അതായിരുന്നു ആ ഒരു ടൈപ്പ്. ഇനി നെക്സ്റ്റ് നമ്മൾ Inner and coat കൺസെപ്റ്റിലോ ഇനി ആണെങ്കിൽ അല്ലാതെയൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഭംഗിയുള്ള നമ്മൾ ഒരു ഡാർക്ക് പീക്കോക്ക് ഗ്രീൻ അല്ല പീക്കോക്ക് ബ്ലൂ, ആ ടീൽ ബ്ലൂവിൻ്റെയും പീക്കോക്ക് ബ്ലൂവിൻ്റെ ഇടയിൽ വരുന്ന നമ്മുടെ സുന്ദരി ബ്ലൂ എന്ന് പറഞ്ഞ അതിൽ വന്നിരിക്കുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. പ്രീമിയം ഹക്കോബയാണ് വന്നിരിക്കുന്നത്. 280 റുപ്പീസ് പെർ മീറ്റർ, 280 രൂപയാണ്. 52-54 ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. ഇങ്ങനെ വരുന്നു. ഇതാ ഇങ്ങനെ നല്ല ഭംഗിയുള്ളൊരു പ്ലസന്റ് കളറാണ്. അപ്പോൾ കോട്ട് മോഡൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ല നോർമൽ ടോപ്പ് ചെയ്യണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. 280 റുപ്പീസ്, 280 രൂപ അത് അങ്ങനെ. അതിൻ്റെ കൂടെ നമുക്കൊരു Inner ചെയ്യണമെങ്കിൽ ഇതാ പെർഫെക്റ്റ് മാച്ചായിട്ട് കാംബ്രിക് കോട്ടണിൽ വന്നിരിക്കുന്നത് ഇങ്ങനെ കാംബ്രിക് കോട്ടൺ ആണ്. ഇനി അല്ലെങ്കിൽ ഇത് ടോപ്പ്, ഇത് ബോട്ടം, എന്നിട്ട് യോക്ക് പീസൊക്കെ കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കാംബ്രിക് കോട്ടൺ ആണ്. 44 ഇഞ്ച് എടുത്ത് 120, 120 രൂപ ഇങ്ങനെ വരുന്നു. ഇനി ഈ ഒരു കട്ട് വർക്ക് അല്ലാതെ വേറൊരു വെറൈറ്റി കട്ട് വർക്കിന് നിങ്ങൾക്ക് നോക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെ വരാം. ഇത് നമ്മൾ 300 റുപ്പീസ് മീറ്റർ വരുന്ന നല്ല പ്രീമിയം ഹക്കോബ തന്നെയാണ്. കാംബ്രിക് കോട്ടണിൽ വരുന്നു. ഇതാ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതുകൊണ്ട് കോട്ട് വേണമെങ്കിൽ അങ്ങനെയാവാം. നല്ല ഭംഗിയുള്ളൊരു ഹക്കോബയാണ്. ഇതാ ഇങ്ങനെ വരുന്നു. 44 അല്ല 52 ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ബിഗ് വിടുത്തിലാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അതിൻ്റെ എന്റെ ഇവിടെ പോയി അറ്റം കിട്ടിയില്ല. ഇങ്ങനെ വരുന്നു. ഇതിൽ 300 റുപ്പീസ് പെർ മീറ്റർ, 300 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഞാനത് അത്യാവശ്യം ഇവിടെ വിടുത്തിക്കൊളാക്കി അതിൻ്റെ അറ്റം നോക്കിപ്പോയിട്ട് അത് തിരിച്ച് ഫോൾഡിങ് തിരിച്ച് വന്നു പോയി തോന്നുന്നു. അപ്പോൾ അതെടുത്ത് മാറിപ്പോയത്. അപ്പോൾ അതുകൊണ്ട് അതവിടെ ഉണ്ട്. ഇങ്ങനെ വരുന്നു. 300 റുപ്പീസ് പെർ മീറ്റർ, 300 രൂപയാണ് വരുന്നത് റേറ്റ്. അപ്പോൾ ഇതിന് ഇങ്ങനെ വേണേലും ഇങ്ങനെ വേണ്ടവർക്ക് ഇങ്ങനെ എടുക്കാം. Inner ഇത് കോട്ട് ഇത് എന്ന് പറഞ്ഞാൽ മതി. 2.25 മീറ്റർ എടുത്ത് ഇത് ഈ ലെങ്ത് വൈസ് ഇങ്ങനെ ഡിസൈൻ പാറ്റേൺ ആയതുകൊണ്ട് 46 ഇഞ്ച് വരെയൊക്കെ ലെങ്ത് വേണമെങ്കിൽ നിങ്ങൾ 2.5 മീറ്ററിന് എടുക്കുക കേട്ടോ നല്ലത്. ഇത് 2.5, ഇത് 2.5. ശരിക്കും പറഞ്ഞാൽ Inner and coat എന്ന് പറഞ്ഞാൽ നമ്മൾ രണ്ട് ടോപ്പിൻ്റെ മെറ്റീരിയലും സ്റ്റിച്ചിങ് ആവും. പക്ഷേ അതിൻ്റെ ആ ഒരു നമ്മളിപ്പോൾ ഒരു പ്രത്യേകിച്ച് യാത്രകൾക്കും ട്രിപ്പ് പോകുമ്പോഴൊക്കെ നല്ലൊരു വെറൈറ്റി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു മോഡലാണിത്. അങ്ങനെ വരുന്നു. ഇനി ആ ഒരു കൺസെപ്റ്റിൽ നമുക്ക് ഒരു വെറൈറ്റി കാംബ്രിക് കോട്ടണിൽ 2 പീസായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. കാംബ്രിക് കോട്ടണിൽ 44 ഇഞ്ച് എടുത്ത് 120, 120 രൂപ ഇങ്ങനെ വരുന്നു ടോപ്പ്. അതിൻ്റെ കൂടെ ബോട്ടം ഇങ്ങനെ വരുന്നു, ബോട്ടം 120. അപ്പോൾ നമുക്ക് ടോപ്പ് ആൻഡ് ബോട്ടം എടുത്തിട്ട് വൈറ്റ് ദുപ്പട്ടയോട് കൂടി അങ്ങനെ വെയർ ചെയ്യാം, അതൊരു ഓപ്ഷൻ. അങ്ങനെ ഇനി നൈറ്റ് ചെയ്യേണ്ടവർക്ക് നൈറ്റ് ചെയ്യാനാണെങ്കിലും ഒക്കെ പറ്റിയ മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ ഇത്. ഇനി ഇത് ടോപ്പും ഇത് ബോട്ടവും ചെയ്തു. നമ്മൾ ആ ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്തതിൽ അതിൻ്റെ കൂടെ നമുക്ക് പ്ലെയിൻ കളർ ബോട്ടം വേണമെങ്കിൽ അതും അവൈലബിൾ ആണ്. ഇനി ഇങ്ങനെ വേണമെങ്കിൽ നമുക്കിത് ഇങ്ങനെ ഒരു കോട്ടാക്കാം. ഇതെങ്ങനെ വരുന്നു. ഇത് നമ്മൾ ആ ഫസ്റ്റ് കണ്ട് ഞാൻ വീഡിയോയിൽ വെയർ ചെയ്ത് കാണിച്ചില്ലേ, അതിൻ്റെ കൂടെ ആ ഒരു മെറ്റീരിയലാണ്. നമുക്ക് അതേ മെറ്റീരിയൽ വേണമെങ്കിൽ അങ്ങനെയും ചെയ്ത് കിട്ടും കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ മെറ്റീരിയലായിട്ടും കിട്ടും, നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിട്ട് കിട്ടണമെങ്കിൽ അങ്ങനെയും കിട്ടും. ഇതെങ്ങനെ വരുന്നു. ഇതിന് ഞാൻ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് കോട്ടൺ Inner മോഡൽ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പ്രീമിയം ഹക്കോബയാണ് വരുന്നത്. ഇത് ഇങ്ങനെ വരുന്നു.
ഇതാ ഇങ്ങനെ വരുന്നു cut work. 300 rupees per metre, 300 രൂപയാണ് വരുന്നത്. ഇങ്ങനെ അതൊരു ഡിസൈൻ. ഇനി നിങ്ങൾക്ക് ഇതാ ഈ ഒരു പാറ്റേൺ വേണമെങ്കിൽ ഇങ്ങനെയാവാം. 280 rupees per metre വരുന്ന ഈ ഒരു കട്ട് വർക്കിൽ വരുന്ന ഇത് ഇങ്ങനെ വരുന്നു. 280 രൂപ. ഇതും ബിഗ് വിഡ്ത്താണ് വരുന്നത്. ബിഗ് വിഡ്ത്ത് പറഞ്ഞു കഴിഞ്ഞാൽ 54 ഇഞ്ച് ടോട്ടൽ വിഡ്ത്ത് ഉണ്ടാവും. വർക്ക് പോർഷൻ ഏകദേശം 52 ഇഞ്ചാണ് വരുന്നത്. ഇനി സ്റ്റിച്ച്ഡ് മോഡൽസിലൊരു കുഞ്ഞു ടോപ്പ് ഞാൻ കാണിച്ചു തരാവേ. നമ്മളെ കോട്ടൺ നെറ്റ് കാണിച്ചില്ലേ, ഈ നെറ്റ് ഈ ടൈപ്പിൽ ഡിഫറെൻറ്റ് ഡിസൈൻസ് അവൈലബിൾ ആണ്. എക്സാക്ട് ഇതുണ്ടോ അറിയില്ല, ഏതായാലും ഇത് കണ്ടോ ഒരു ഷോർട്ട്. ഇത് ഇന്നറിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഇന്നറായിട്ടൊരു ഇന്നർ യൂസ് ചെയ്തിട്ട് നമുക്ക് ജസ്റ്റ് ഔട്ട് സൈഡിൽ ഇടാൻ പറ്റുന്ന ഒരു കുഞ്ഞ് ഷർട്ട് മോഡൽ ചെയ്തിരിക്കുന്നതാണിത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്കാണെങ്കിലും യങ്സ്റ്റേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണിത്. ഇങ്ങനെ ജസ്റ്റ് ഈ ഷർട്ടിന് ബട്ടൺ ഇടാതെ ഒരു കോട്ട് മോഡലൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നതാണ് ഇത്. ഇങ്ങനെ ഇനി നമ്മൾ ആ ഒരു തുടക്കം കുറിക്കുകയാണ് ഇന്നത്തെ. ഇനി തുടർന്ന് കാണാൻ നിങ്ങൾക്ക് നമ്മുടെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ബ്ലാക്ക് കുർത്തീസിൻ്റെ ഒരു വെറൈറ്റി മോഡൽ കാണിച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് 5 to 7 ഡേയ്സിനുള്ളിലാണ് നമ്മളിവിടുന്ന് റെഡിയാക്കി നിങ്ങൾക്ക് അയച്ചു തരിക. വിത്ത് ലൈനിങ്, ക്രേപ്പ് ലൈനിങ് ആണ് അതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സൈസ് ഏതാണ് വേണ്ടത് കറക്റ്റ് പറയുക. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ ഞാൻ പറ്റുമെങ്കിൽ ഇതിൻ്റെ കൂടെ പിൻ ചെയ്തിടാം സൈസ് ചാർട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ പറഞ്ഞാൽ മതി, സൈസ് ചാർട്ട് അയച്ചു തരും. M to XXL size വരെയാണ് അതിൽ. 1100, 1100-നും 1250-നും രണ്ട് മോഡൽസാണ് നമ്മളിപ്പോൾ ഇതിൽ ചെയ്തു തരുന്നത് തുടക്കം കുറിച്ചുകൊണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ പാച്ച് വർക്ക് ദുപ്പട്ട വേണ്ടതാണ് സെക്കൻഡ് ഐറ്റം. അതിൽ അത് വേണമെങ്കിൽ അതും ചെയ്തു തരും. അപ്പോൾ അങ്ങനെ യോക്കാൻ അത് യോക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് അങ്ങനെ നിങ്ങൾക്ക് വിതിൻ 5 to 7 ഡേയ്സാണ് ടൈം നമ്മൾ ചോദിക്കുന്നത്, ചെയ്തു തരും. അപ്പോൾ നമുക്ക് അതൊക്കെ കുർത്തിയൊക്കെ കണ്ടോളൂ. ഞാൻ അതെല്ലാം കാണിച്ചിട്ട് ഇനി വീണ്ടും തിരിച്ചു വരാം. പ്രീമിയം ഹക്കോബയിലെ നമ്മുടെ ബ്ലാക്ക് കളർ നമ്മുടെ എവർ ഹിറ്റായൊരു കുർത്തിന്ന് ഇത് ബ്ലാക്ക് ടൈപ്പാണ്. എ ലൈൻ പാറ്റേണിൽ multi colour potli button, sponge button രണ്ട് സൈഡിലും വെച്ചിട്ടുണ്ട്. കവറിങ് ബട്ടൺ നമ്മൾ പ്ലാക്കറ്റിൽ വെച്ചിരിക്കുന്ന കവറിങ് ബട്ടണും മൾട്ടി കളറിലാണ്. അപ്പോൾ അതിന് കൂടുതലൊരു അട്രാക്ഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു ഭംഗി, കൂടുതൽ കളർ തോന്നിക്കില്ലേ അതിൽ, ആ ഒരു ടൈപ്പിലാണ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണിത്. M to XXL size വരെ അവൈലബിൾ ആണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ അട്രാക്റ്റീവ് പ്രൈസിലാണ് വന്നിരിക്കുന്നത്. 1100, 1100 രൂപയ്ക്കാണ്. വിത്ത് ലൈനിങ്, ക്രേപ്പ് ലൈനിങ് ആണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ഇതിൽ എന്തെങ്കിലും ലൈനിങ് കാര്യങ്ങളിലോ നിങ്ങൾക്ക് ചേഞ്ചസ് എന്തെങ്കിലും വേണമെങ്കിൽ അത് പറഞ്ഞാൽ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരും. M to XXL വരെയാണ് ഇപ്പോൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പിന്നെ SO or plus size വരികയാണെങ്കിൽ അത് ചെയ്തു തരും. പ്ലസ് സൈസിന് പ്ലസ് 100 റുപ്പീസാണ് ചാർജ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ കുർത്തിയുടെ ഒരു ലുക്ക് വരുന്നത്. എ ലൈനാണ്, സെൻറ്റർ കട്ടിങ് വരുന്നുണ്ട്, ഇങ്ങനെ വരുന്നു. ഇത് പ്രീമിയം ബ്ലാക്ക് ഹക്കോബയിലാണ് വരുന്നത്.
സെക്കൻഡ് മോഡൽ ഇതാ ഇങ്ങനെ വരുന്നു. ഈ ഒരു ടൈപ്പിൽ നമ്മുടെ പാച്ച് വർക്ക് യോക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അജ്രക്കിന്റെ ആ ഒരു മൾട്ടി കളർ മൾട്ടി മെറ്റീരിയൽ വെച്ചിട്ട് പോട്ട്ലി ബട്ടൺ കൊടുത്തിട്ടുണ്ട്. സ്ലീവിനറ്റത്തും ആ പാച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊരു എ ലൈൻ പാറ്റേണിലാണ്, പക്ഷെ സൈഡ് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട് താഴെ.
പിന്നെ സെന്ററിൽ ഒരു ഓപ്പൺ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു. ഒരു സ്പെഷ്യൽ പ്രൈസിലാണ് ഇത് വന്നിരിക്കുന്നത്. 1250, 1250 രൂപയ്ക്ക്. ക്രേപ്പ് ലൈനിങ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോയിൽ ഇതിനൊക്കെ മുമ്പ് ചെയ്തിട്ടുള്ള നമ്മുടെ പാച്ച് വർക്ക് ദുപ്പട്ട ഇതിന്റെ കൂടെ ഒരു പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. അപ്പോൾ ആ ഒരു ദുപ്പട്ട കൂടി ഓർഡർ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. നിങ്ങൾ ഓൾറെഡി ആ ദുപ്പട്ട വാങ്ങിയിട്ടുള്ളവർക്കാണെങ്കിൽ അത് ഇതിന്റെ കൂടെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് 1000 റുപ്പീസ് പെർ പീസ് വരുന്ന നമ്മുടെ പാച്ച് വർക്ക് ദുപ്പട്ടയാണ്. അജ്രക്കിന്റെ ദുപ്പട്ട ഇങ്ങനെ വരുന്നു. പുതിയ ആൾക്കാർ കണ്ടിട്ടില്ലാത്തവർക്കായിട്ടാണ് ഇത് ഇങ്ങനെ വരുന്നു. നമ്മൾ യോക്ക് വെച്ചിട്ട് നമുക്കൊരു പെർഫെക്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡൽ.
അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസുമായിട്ട് ഇനിയും വരും. അപ്പോൾ നിങ്ങൾക്ക് റെഡി ടു യൂസ് ആയിട്ടുള്ള കുർത്തീസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. നമ്മൾ ഓൺ പ്രൊഡക്ഷനും ഔട്ട്സോഴ്സ് ചെയ്തിട്ടും എല്ലാം എത്തും. അപ്പോൾ ഓരോന്നോരോന്ന് അതിൻ്റേതായ വഴിക്ക് വരും. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.